ഓക്കെ, അപ്പൊ ഇന്നത്തെ പോഡ്കാസ്റ്റിലുണ്ടല്ലോ നമ്മൾ നമ്മുടെ ഇംഗ്ലീഷ് ബസ്സിലെ കോഴ്സിനെ പറ്റിയിട്ട് സംസാരിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. കാരണം ഒരുപാട് പേർക്ക് സംശയമുണ്ട്, ഇത്രത്തോളം ഇൻസ്റ്റിറ്റ്യൂഷൻ നിലവിലുള്ളപ്പോ ഈ ഇംഗ്ലീഷ് ബസ് എന്നുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ വന്നു കഴിഞ്ഞാല് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുമോന്ന് ഉറപ്പാണോ എന്ന്. അങ്ങനെ ഒരു ഉറപ്പ് നമുക്ക് ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇത്രക്കും എന്താണ് ഇത്ര ഗ്യാരണ്ടിയോട് കൂടിയിട്ട് നമ്മൾ എൻ്റെ എല്ലാ കോഴ്സുകളെ പറ്റിയിട്ടും ക്ലാസ്സസിനെ പറ്റിയിട്ടും എല്ലാം ഞാൻ എൻ്റെ വീഡിയോയിൽ വന്ന് സംസാരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്ലാസ്സിലെ ഡീറ്റെയിൽസിനെ പറ്റിയിട്ടും നമ്മളിവിടെ എന്താണ് പഠിപ്പിക്കുന്നതിനെ പറ്റിയിട്ടും നൗഫൽ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നതാണ് കേട്ടോ. സോ എന്താണ് നമ്മുടെ ഇംഗ്ലീഷ് ബസിന്റെ കോഴ്സ്,
Okay, ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ കോഴ്സ് ഫോർ മന്ത്സ് ആണ്. യൂഷ്വലി എല്ലാം two months one and half മന്ത്സിന്റെ കോഴ്സാണ്. പക്ഷെ ടു മന്ത്സ് കൊണ്ടൊന്നും എങ്ങും എത്താൻ പറ്റില്ല എന്ന് ഇപ്പൊ സനമിഷൻ അറിയാം, ഞാൻ തന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ഈ ഫോർ മന്ത്സ് കോഴ്സിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ, ലൈക്ക് നമ്മൾ ആദ്യം ഒരു വൺ മന്ത് ഇവർക്ക് ബേസിക് ട്രെയിനിങ് ആണ് ഡെവലപ്പ് ചെയ്യുന്നത്. ബേസിക്സ് എന്ന് പറയുമ്പോൾ അവരാഗ്രഹിക്കുന്ന സെന്റൻസ് ക്രിയേറ്റ് ചെയ്യുക. ബേസിക്സ് പഠിച്ചാൽ അവർക്ക് പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് ദിവസം കൊണ്ടോ അവരാഗ്രഹിക്കുന്ന സെന്റൻസുകൾ ക്രിയേറ്റ് ചെയ്യാനുള്ള എബിലിറ്റി ഉണ്ടാവും.
എത്ര നാളുകൊണ്ട്
ഞാൻ ഒരു ഇരുപത് ദിവസം, ട്വന്റി ഡേയ്സ്. ഞാൻ പറയുന്നത് സെന്റൻസ് ഉണ്ടാക്കാം എന്നാണ്, സംസാരിക്കാം എന്നല്ല കേട്ടോ. സംസാരിക്കാൻ പറ്റൂല ഇരുപത് ദിവസം കൊണ്ടൊന്നും, ക്രിയേറ്റ് ചെയ്യാൻ പറ്റും.
സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാനും ഇംഗ്ലീഷിനെ പറ്റിയൊരു ബേസിക് ഐഡിയ കിട്ടും
ആ അതായത് ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മളിപ്പോ ഒരു ഒരു പുതിയ വാക്ക് കേൾക്കണം, ടേക്ക് ഓഫ്. ഈ വാക്കിന്റെ മീനിങ് എനിക്ക് അറിയില്ല, ഞാൻ ഇതിന്റെ മീനിങ് മിസ്സിന് പഠിപ്പിച്ചു തരാണ്. ടേക്ക് ഓഫ് എന്ന് പറഞ്ഞാൽ അഴിച്ചു മാറ്റുക. അപ്പൊ ഇത് മാത്രം വെച്ചിട്ട് മിസ്സിന് ആഗ്രഹിക്കുന്ന ഒരു സെന്റൻസ് ഉണ്ടാക്കാൻ പറ്റണം. അപ്പോഴാണ് നമ്മൾ ഈ സാധനം പഠിച്ചെന്ന് പറയാം. ഞാൻ പറയുന്ന ഒരു പത്ത് സെന്റൻസ് പറയുമ്പോൾ ഒന്നും പഠിച്ചിട്ടില്ലല്ലോ. സോ അതിനാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ബേസിക് ഉപകരിക്കുക. ഇനി രണ്ടാമത്തെ പ്രശ്നം എന്താ അറിയോ, പലർക്കുള്ള വേഗത കിട്ടുന്നില്ല. ഓക്കെ, അപ്പൊ അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യും, ഇപ്പൊ ലേണിങ് അല്ലെങ്കിൽ ഇൻട്രസ്റ്റിംഗ്, ലിസൺ, ഈ വാക്കൊക്കെ കഴിഞ്ഞിട്ട് ഇതിന്റെ മുമ്പിൽ ഇന്ന എന്തിനാ, ഓൺ എന്തിനാന്നൊക്കെ നമ്മൾ പഠിച്ചു വെക്കും അർത്ഥം വെച്ചിട്ട്. ഇതൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല, കാരണം സംസാരിക്കുമ്പോൾ ഇതൊരു ഇൻവോളണ്ടറി ആയിട്ട് വരണ്ടല്ലേ. അതെങ്ങനെയാ പറയണേ, നമ്മൾ കാർ ഓടിക്കാൻ പഠിക്കുന്ന പോലെ തന്നെ ആദ്യമായിട്ട് കാർ ഓടിക്കാൻ പഠിക്കുമ്പോൾ ആക്സിലേറ്ററും ബ്രേക്കും ക്ലച്ച് എവിടെയാന്നൊക്കെ മാറിപ്പോവില്ലേ. പക്ഷെ പിന്നീട് എങ്ങനെയാ അത് ഓട്ടോമാറ്റിക്കലി നമുക്ക് കൃത്യമായിട്ട് എവിടേക്കാണ് നിൽക്കുന്നതെന്ന് അറിയാം. നമ്മുടെ മസിൽ മെമ്മറി നമ്മൾ പഠിപ്പിച്ചു. അതുപോലെ തന്നെയാണ് ലിസണിങ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സോറി ഇൻട്രസ്റ്റഡ് കഴിഞ്ഞാൽ ഇന്നുണ്ടെന്നും ലിസൺ കഴിഞ്ഞാൽ ടു ഉണ്ടെന്നും ഗോ കഴിഞ്ഞാൽ ടു ഉണ്ടെന്നൊക്കെ ഓട്ടോമാറ്റിക്കലി കുറേ ഇംഗ്ലീഷ് നമ്മുടെ മൗത്ത് കൊണ്ട് സംസാരിച്ച് കഴിയുമ്പോൾ തന്നെ വരുന്നതാണ്.
തന്നെ വരും.
അല്ലാതെ I am interested in going there എന്ന് പറയുന്ന ഒരു സെന്റൻസിൽ ഇൻട്രസ്റ്റഡ് കഴിഞ്ഞ് ഇന്ന് വന്നത് ആ
അത് ഞാൻ ഇവരോട് പറയാറുണ്ട്. കാരണം നമ്മളിപ്പോ he is എന്ന് രണ്ടു മൂന്ന് പ്രാവശ്യം നമ്മൾ പറഞ്ഞു കഴിയുമ്പോ പിന്നെ ഒരിക്കലും നമ്മൾക്ക് വേണമെന്ന് വെച്ചാൽ നമ്മൾ ഹി ആന്ന് പറയോ?
എക്സാക്ട്ലി എക്സാക്ട്ലി
ഇല്ല, ഹീസ് എന്ന് പറയുള്ളൂ. അതങ്ങനെയാണ്.
ആ അങ്ങനെയാണ് ആ ഒരു പാറ്റേൺ ഫോളോ ചെയ്യേണ്ടത്. അപ്പൊ അതിനുവേണ്ടി നമ്മൾ ഇവർക്ക് തുടക്കം തൊട്ടേ പോഡ്കാസ്റ്റ് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് ഇവരുടെ സ്പീക്കിംഗ് ടെസ്റ്റ് ചെയ്യും, ഇത് അതുപോലെ തന്നെ ഇവരുടെ എഴുതാനുള്ള കേപ്പബിലിറ്റി സെറ്റ് ചെയ്യും, ലിസണിങ് ടെസ്റ്റ് ചെയ്യും. അപ്പൊ ബേസിക് എന്ന് പറഞ്ഞാൽ വെറുതെ കുറെ സെന്റൻസുകൾ പഠിപ്പിക്കുന്നതോ simple present, past tense, present perfect ഇങ്ങനെയുള്ള ടെൻസസിന്റെ പേര് പറയുന്നതല്ല. സെക്കൻഡ് തിങ്, നമ്മുടെ ബേസിക്കിന്റെ ഏറ്റവും അഡ്വാൻറ്റേജ് എന്താ, യൂഷ്വലി നമ്മൾ ട്രെയിനിങ് സ്ഥലത്ത് പോയാൽ ക്ലാസ് ആരുടെയാണോ കേൾക്കുന്നത് അവരുടെ ക്ലാസ്സുകളല്ലല്ലോ കിട്ടുക. പക്ഷെ നമ്മുടെ ബേസിക്സിൽ ക്ലാസ് എടുക്കുന്നതിൽ എയ്റ്റി പെർസെൻറ്റേജ് ഞാനാണ്, പിന്നെ ആനി മാമാണ്. സോ ക്ലാസ്സുകൾ നമ്മൾ വർഷങ്ങളായി എടുത്തിട്ടുള്ള ട്രെയിനിങ് ആണ്. നമ്മൾ ഒരേ മെത്തേഡ് ഫോളോ ചെയ്ത് ഒരു ബിൽഡ് ചെയ്തൊരു മെത്തേഡ്, ആ മെത്തേഡ് നമ്മളിലൂടെ തന്നെ പഠിപ്പിക്കുകയാണ്. വേറെ ട്രെയിനേഴ്സിലൂടെ പഠിപ്പിക്കുമ്പോൾ അതിന് ക്വാളിറ്റി നഷ്ടപ്പെടാം.
പിന്നെ മെയിൻ തിങ് ഒരു കാര്യം കൂടെ ഞാൻ അവരോട് പറയട്ടെ കേട്ടോ. നിങ്ങൾ ഇപ്പൊ എന്റെ വീഡിയോ കാണുമ്പോൾ ഒരു ഏകദേശം ഒരു തൗസൻഡ് എബവ് വീഡിയോ വീഡിയോസ് ഉണ്ട്. കാരണം ടൂ തൗസൻഡ് നയൻറ്റീൻ മുതൽ അപ്ലോഡ് ചെയ്തിരുന്ന വീഡിയോസ് ആണ്. ഇതെല്ലാം കണ്ടിട്ട് നമുക്ക് ഒരിക്കലും ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ട് സാധിക്കില്ല. അപ്പോ നമ്മൾ ഇംഗ്ലീഷ് ബസ്സിൽ എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് ബസ്സിന് വേണ്ടി മാത്രമായിട്ട് നമ്മൾ ഫിഫ്റ്റിയോളം എന്താണ് ലെസൺസ് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. അത് കറക്റ്റ് ഓർഡറിലാണ് എൻ്റെ വീഡിയോസ്, എൻ്റെ ക്ലാസ്സസ് കേട്ടോ, എൻ്റെ ക്ലാസ്സസ് വരുന്നത്. ഏകദേശം ഒരു വീഡിയോ തന്നെ ഒരു അരമണിക്കൂർ ആ ഒരു രീതിയിലേക്കാണ് നമ്മൾ ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ കറക്റ്റ് ഓർഡറിൽ തന്നെ കിട്ടുമ്പോൾ നിങ്ങൾക്ക് അതിനൊരു ഡിസിപ്ലിൻ ഫീൽ ചെയ്യും. ഇങ്ങനെയാണ് ഗ്രാമർ അല്ലെ, ഗ്രാമറിന്റെ തുടക്കം മുതൽ അതിനൊരു അവസാനം ഉണ്ട്, ഒരു എൻഡ് ഉണ്ട്. പക്ഷെ യൂട്യൂബിൽ നോക്കി കഴിയുമ്പോൾ എന്താ, ഒരുപാട് വീഡിയോസ് ആണ്. എവിടെ നിന്ന് തുടങ്ങണം എന്നറിയില്ല, എവിടെ അവസാനിക്കണം എന്നറിയില്ല. പക്ഷെ നമ്മുടെ ഇംഗ്ലീഷ് ബസ്സിൽ കറക്റ്റ് ഓർഡറിൽ നിങ്ങൾക്ക് എല്ലാ ദിവസവും അയച്ചു തരുന്നത് കൊണ്ട് തന്നെ കറക്റ്റ് ആയിട്ട് അത് കിട്ടും. ആ വീഡിയോസ് ഒന്നും തന്നെ നമ്മുടെ യൂട്യൂബിൽ ഇല്ല കേട്ടോ. അത് ഇംഗ്ലീഷ് ബസ്സിന് എക്സ്ക്ലൂസീവ്ലി നമ്മൾ ചെയ്തിരിക്കുന്ന വീഡിയോസ് ആണ്. ഓക്കെ, അപ്പൊ അതുകൂടെ ഇതിന്റെ ഒപ്പം പറയട്ടെ.
യെസ്, അപ്പോൾ നമ്മുടെ ക്ലാസ്സിലെ ഒരു ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യമാണ് ലൈവ് സെഷൻസ് ആണ്. നമ്മൾ ടൂ തൗസൻഡ് നയൻറ്റീനിൽ ക്ലാസ് തുടങ്ങി അന്ന് തൊട്ട് പറയുന്ന ഒരു കാര്യമാണ് വാട്സാപ്പിലൂടെ പഠിക്കാൻ പറ്റില്ല. ഓക്കെ, നമ്മൾ സ്റ്റാർട്ടപ്പ് കിട്ടിയപ്പോഴും നമ്മൾ സ്റ്റാർട്ടപ്പായിട്ട് റെക്കഗ്നൈസ്ഡ് ആയപ്പോഴൊക്കെ നമ്മൾ എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്, ലൈവായിട്ട് തന്നെ സംസാരിച്ച് പഠിക്കണം, ലൈവായിട്ട് തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, ലൈവായിട്ട് തന്നെ ക്ലാസ് അറ്റൻഡ് ചെയ്യണം. നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് എപ്പോഴെങ്കിലും വന്ന് കുറച്ചെന്തെങ്കിലും കേട്ടിട്ട് പോവാ, അങ്ങനെ ഒരു സാധനം പഠിക്കാൻ പറ്റില്ല. നമുക്ക് അതുമ്പോൾ ഒരു സിസ്റ്റമാറ്റിക് അപ്രോച്ച് ഉണ്ടെങ്കിലേ പഠിക്കാൻ പറ്റൂ. സോ അതിനുവേണ്ടി ടൈം കണ്ടെത്തിയില്ലേ പഠിക്കുന്നത്. സോ നമ്മുടെ ക്ലാസ്സൊക്കെ ലൈവാണ്. സെക്കൻഡ് നമ്മുടെ സ്പീക്കിംഗ് സെഷൻ, ഫോർട്ടി ഡേയ്സ് ആണ് നമ്മുടെ സ്പീക്കിംഗ് സെഷൻ. ഇതിൻ്റെ അകത്ത് നമ്മൾക്കൊരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതിൻ്റെ അകത്ത് ഡെയിലി ന്യൂസ് ആക്ടിവിറ്റീസ് ഉണ്ട്. അതല്ലാതെ ലൈവായിട്ട് ഒരു മണിക്കൂർ നമ്മൾ വർത്താനം പറയാല്ലേ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ കൂടെയുള്ള പത്ത് ഫ്രണ്ട്സിന്റെ കൂടെ നമ്മൾ സംസാരിക്കുന്ന പോലെ നമ്മൾ ട്രെയിനറിന്റെ സഹായത്തോടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതാണോ നമ്മൾ രണ്ടുപേരും സംസാരിക്കുന്നതാണോ റിയലി കുറച്ചും കൂടി ബെനിഫിഷ്യൽ ആവുന്ന പറഞ്ഞാൽ നമ്മൾ ഫ്രണ്ട്സിന്റെ കൂടെ സംസാരിക്കുന്ന പല ആളുകൾക്കും വൺ ടു വൺ സ്പീക്കിംഗ് വേണം എന്ന് പറയും. നമ്മൾ രണ്ടുപേരും ഇങ്ങനെ സംസാരിക്കണം, എത്ര ദിവസം ഒരു മണിക്കൂർ വെച്ച് നമ്മളിങ്ങനെ സംസാരിക്കും, ബോറടിക്കും.
മാത്രമല്ല കോൺഫിഡൻസും കൂടില്ലല്ലോ, ഒരാളോട് മാത്രം സംസാരിക്കും.
എക്സാക്ട്ലി, യെസ്. ഇതൊരു പബ്ലിക് സ്പീക്കിംഗ് അല്ലേ, നമ്മളിങ്ങനെ പബ്ലിക്കായിട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ നമ്മൾ കൂടുതൽ ആളുകളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അപ്പൊ നമുക്ക് അധികം സ്പേസ് കിട്ടും, നമുക്ക് കുറച്ചുകൂടി ഫ്രീ ആവാൻ പറ്റും, നമ്മുടെ കോൺഫിഡൻസ് ബൂസ്റ്റ് ആവും. അപ്പൊ നമ്മുടെ ഇവിടെ ലൈക്ക് ഈ സ്പീക്കിങ്ങിന് ഡെവലപ്പ് ചെയ്യുന്ന എല്ലാവരും പറയുന്നത് എല്ലാവരും സംസാരിച്ച് ഞങ്ങളുടെ കോൺഫിഡൻസ് ഭയങ്കര ബൂസ്റ്റ് ആയെന്നാണ്. നമ്മൾ ഇൻഡിവിജ്വൽ ആയിട്ട് ഇങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്താലേ ലൈക്ക് അതൊരു കോൺഫിഡൻസ് ബൂസ്റ്റിങ്ങിന് സഹായിക്കൂല. രണ്ട് ബോറടിക്കും ഒരാളോട് ഇങ്ങനെ എത്ര ദിവസം സംസാരിക്കാം. ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടാകുമ്പോഴല്ലേ നമുക്ക് സംസാരിക്കാനും ഷെയർ ചെയ്യാനൊക്കെ ഒരു രസം ഉണ്ടാവുക. സോ അത് നമ്മൾ സ്പീക്കിങ്ങിന്റെ ആക്ടിവിറ്റി. പിന്നെ അഡ്വാൻസ്ഡ്, അഡ്വാൻസ്ഡ് എത്തുമ്പോൾ നമ്മൾ പറയുന്നത് ഇതിൻ്റെ അകത്ത് നമ്മൾ പഠിപ്പിക്കാത്ത ഒന്നുമില്ല എന്നുള്ളതാണ്. അതായത് ഇംഗ്ലീഷ് ഗ്രാമർ മുഴുവൻ, അത് preposition, adjectives, adverbs, verb forms, tenses, modals, passive voice, പിന്നെ കോസേറ്റീവ് കൺസ്ട്രക്ഷൻ, അങ്ങനെ എല്ലാ ഓൾമോസ്റ്റ് എല്ലാ ഗ്രാമർ സെഷൻസും ഇതിനകത്ത് കവർ ചെയ്യുന്നുണ്ട്. അതും ലൈവായിട്ട് റെക്കോർഡ് ചെയ്തല്ല.
അപ്പൊ ഇവർക്കിപ്പോ അഡ്വാൻസ് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ചിലപ്പോ ചില കുറച്ച് പേർക്കെങ്കിലും ഒരു പേടിയുണ്ടാവും ഇതൊക്കെ എന്താന്ന്. അതിന് വേണ്ടിയിട്ട് നമ്മൾ കാര്യം ചെയ്യുന്നുണ്ട് കേട്ടോ. ആദ്യത്തില് നമ്മൾ ബേസിക്സ് എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളൊരു എക്സാം കണ്ടക്ട് ചെയ്യും. ആ എക്സാമിൽ നമുക്ക് അത് എയ്റ്റി പെർസെന്റേജിന് എബോവ് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങൾ വീണ്ടും അതിലേക്ക് തന്നെ തിരിച്ചു പോകുന്നുള്ളതാണ്. അല്ലാതെ നിങ്ങൾ അതിൽ ക്ലിയർ ആയിട്ടില്ല എന്നാ എന്നാ പിന്നെ ഇതിലേക്ക് പൊക്കോ അതിലേക്ക് പൊക്കോ എന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും ഓരോരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നിങ്ങൾ അങ്ങ് കയറ്റി വിടില്ല. നിങ്ങൾ ഓരോ സ്റ്റെപ്പിലും അത്ര ക്ലിയർ ആയാൽ മാത്രമാണ് നമ്മൾ ഓരോരോ സ്റ്റെപ്പിലേക്ക് വിടുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഇത്ര ഹൺഡ്രഡ് പെർസെന്റേജ് ഗ്യാരണ്ടിയോട് കൂടിയിട്ട് നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കുമെന്ന് പറയാനുള്ള കാരണം.
യെസ്, ഇതൊരു കോഴ്സ് കംപ്ലീഷൻ അല്ലല്ലോ. ഈ ബേസിക് കഴിയുമ്പോൾ നമ്മൾ എക്സാം നടത്തി അവർക്ക് എലിജിബിലിറ്റി ഇല്ലെങ്കിൽ അതിന് വേറെ ഫീസൊന്നുമില്ല. രണ്ടാമത് വീണ്ടും എന്ത് ചെയ്യണം, അവരെ ബേസിക് റിപ്പീറ്റ് ചെയ്യണം. ഇനി ആ ബേസിക്കിൽ എലിജിബിൾ ആണ്, പക്ഷേ ഇപ്പൊ ഒരു ചോദ്യം എന്നോട് ചോദിച്ചാൽ എനിക്ക് തിരിച്ച് മറുപടി ഒന്നും പറയാൻ പറ്റില്ല, ബ്ലാങ്ക് ആണെങ്കിൽ സ്പീക്കിങ്ങിന് പോണേക്കാൾ മുമ്പ് നമുക്ക് വൺ മന്ത് വേറൊരു ട്രെയിനിങ് ഉണ്ട് നിങ്ങളെ സ്പീക്ക് ചെയ്ത് പഠിപ്പിക്കാൻ. അത് ലൈക്ക് ഇതൊക്കെ ഒരു കോഴ്സിന്റെ ഇൻസൈഡുള്ള കാര്യമാണ്. ആവശ്യമുള്ളവർക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. അവർക്ക് തിരിച്ച് മറുപടി പറയാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു സ്പീക്കിംഗ് ക്ലാസ്സിൽ പോയാൽ സംസാരിക്കുമ്പോൾ അത്ര സമയം അവർക്ക് നഷ്ടമല്ലേ. അത് ഒഴിവാക്കാൻ നമ്മൾ എന്ത് ചെയ്യും, വൺ മന്ത് വേറെ ട്രെയിനിങ് കൊടുത്ത് ഇവരെ സംസാരിപ്പിക്കുന്ന ലെവലിലാക്കും, എന്നിട്ടാ കൊടുക്കുക. അപ്പൊ എന്താ വെച്ചാൽ സ്പീക്ക് ചെയ്യാനുള്ള എല്ലാ എബിലിറ്റീസും വേയും വഴിയൊക്കെ നമ്മൾ ഓപ്പൺ ചെയ്ത് കൊടുക്കുകയാണ്.
മാത്രമല്ല അവർക്ക് ടെൻഷൻ ഫ്രീ ആയിരിക്കും. കാരണം ഓരോരോ step by step clear ചെയ്ത് ക്ലിയർ ചെയ്തല്ലേ പോകുന്നത്, ഒരു കൺഫ്യൂഷൻ അവിടെ നിൽക്കുന്നില്ലല്ലോ.
അതെ
അപ്പൊ അവർക്ക് കുറച്ചും കൂടി ടെൻഷൻ ഫ്രീ ആയിരിക്കും.
അതെ അതെ ഈ നമ്മുടെ ക്ലാസ് എക്സ്പീരിയൻസ് ചെയ്ത സ്റ്റുഡൻസിന്റെ റിവ്യൂല്ലേ ഞാൻ ഇതിന്റെ താഴെ പിൻ ചെയ്യാം.
അങ്ങനെ ഒരു ഇതും കൂടി
ഓക്കെ, അപ്പൊ അവർക്കൊരു ലൈക്ക് എങ്ങനെയാണ് സ്റ്റുഡൻസ് പറയുന്നതെന്ന് കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവും നമ്മുടെ ക്ലാസ്സിന്റെ എക്സ്പീരിയൻസ്.
സ്റ്റുഡൻസിന്റെ റിവ്യൂ ഞാൻ പോവാറുള്ളതാണല്ലോ. അപ്പോൾ അപ്പോൾ തന്നെ ഒരുപാട് സന്തോഷം തോന്നാറുണ്ട് ഓരോ ചില റിവ്യൂസ് ഒക്കെ കേൾക്കുമ്പോൾ കേട്ടോ.
Okay,
ചിലത് നമ്മൾ പോസ്റ്റ് ചെയ്യാറുമുണ്ട്. അപ്പോൾ ഇതെല്ലാമാണ് നമ്മുടെ ഒരു ബേസിക് ഐഡിയ. പിന്നെയുള്ളൊരു വലിയൊരു പ്രശ്നമാണ് എല്ലാവർക്കും, അതായത് ഇംഗ്ലീഷ് എന്താണ് നമ്മുടെ പുറം രാജ്യങ്ങളിലെ ആളുകൾ സംസാരിക്കുന്ന പോലെ തന്നെ സംസാരിക്കണം എന്നുള്ളത് അല്ലേ.
yes,
അതിന് വേണ്ടിയിട്ട് നമ്മളൊരു സ്പെഷ്യൽ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ജോ മസിൽ ട്രെയിനിങ് സ്പെഷ്യൽ ട്രെയിനറാണ് നമ്മുടെ നൗഫൽ അതിന്റെ. അപ്പോൾ അതെങ്ങനെയാണ് എന്നൊക്കെ ഒരു ഒരു എന്താണ് നല്ല രസമാണ് അത് കണ്ടിരിക്കാൻ തന്നെ കേട്ടോ. അപ്പൊ അതാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ജോ മസിൽ ട്രെയിനിങ്ങിനെ പറ്റിയിട്ടൊന്ന് പറഞ്ഞോടെ.
like jaw muscle training എന്ന് പറഞ്ഞാൽ അത് സിമ്പിളാണ്. നമ്മളിപ്പോൾ ഈ വണ്ടിയൊക്കെ ഓടിക്കുമ്പോൾ ആദ്യമായിട്ട് വണ്ടി ഓടിക്കുമ്പോൾ സ്റ്റിയറിംഗ്, ബ്രേക്ക്, ആക്സിലേറ്റർ, ക്ലച്ച് ഒക്കെ മാറിപ്പോലേ.
അതെ,
കുറച്ച് ദിവസം ഓടിച്ച് കഴിയുമ്പോൾ എന്താ എല്ലാം നമുക്കറിയാം ഇതൊക്കെ എവിടെയാണ്. നമ്മൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുവോ ആക്സിലേറ്റർ എവിടെയാ, ഗിയർ എവിടെ? ഇല്ല, നമ്മൾ വെറുതെ ഓടിക്കും. അതിങ്ങനെയാ നമ്മുടെ മസിൽ മെമ്മറിക്ക് നമ്മൾ ട്രെയിനിങ് കിട്ടി, അപ്പൊ അതിന് തന്നെ അറിയാം ഇതൊക്കെ എവിടെയാണ് നിൽക്കുന്നത്. ഇതുപോലെ തന്നെയാണ് ഈ ലാംഗ്വേജും. ഇതിന്റെ ഓരോ സാധനങ്ങൾ എവിടെയാണെന്ന് നമ്മളിങ്ങനെ കുറെ നാൾ ഉപയോഗിച്ച് സംസാരിച്ച് കഴിയുമ്പോൾ തന്നെ വരും. ലിസണിങ് കഴിഞ്ഞാൽ ടു ഉണ്ടെന്ന് എനിക്കറിയാം, ഇൻട്രസ്റ്റഡ് കഴിഞ്ഞ് ഇൻ ഉണ്ടെന്ന് എനിക്കറിയാം. ഇങ്ങനെ ഒരു പാറ്റേൺ പഠിക്കുമ്പോൾ മനസ്സിലാവുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ കുറെ വായിച്ചിട്ടോ അല്ലെങ്കിൽ സംസാരിച്ചിട്ടോ ആകുമ്പോൾ ഇൻട്രസ്റ്റഡ് കഴിഞ്ഞ് ഇൻ വരും. അപ്പൊ I am interested in swimming, I am interested in going with you, coming so coming with you, ഇങ്ങനെയൊക്കെ നമുക്ക് പറയാൻ പറ്റും. സോ അതാണ് അതിൻ്റെ ഒരു ഡിഫറൻസ്.
അതുപോലെ തന്നെ നമ്മുടെ ജോ മസിൽ ട്രെയിനിങ് ഉണ്ടല്ലോ, അതിനെ പറ്റിയിട്ട്, അതായത് നമ്മുടെ ഈ മസിൽ വെച്ചിട്ടുള്ള അതെനിക്ക് ഓവറായിട്ട് എനിക്കറിയില്ല കേട്ടോ, കൂടുതൽ പഠിച്ചിരിക്കുന്നത് എക്സ്പെർട്ട് നൗഫലാണ്.
യെസ്, യെസ്,
സോ ഒന്ന് പറഞ്ഞു.
ലൈക്ക് അത് ലൈക്ക് നമ്മുടെ ഈ നമ്മുടെ ഈ ജോക്കാണല്ലോ, നമ്മുടെ ഈ മസിൽസ് ആണല്ലോ സംസാരിക്കാൻ നമുക്ക് കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പൊ അതിന് കുറച്ചൊരു ഫ്ലെക്സിബിലിറ്റി കിട്ടണം. അതിന് കുറച്ച് ആക്ടിവിറ്റീസ്, എക്സസൈസ് ഉണ്ട്, മോർണിംഗ് ചെയ്യേണ്ടതുണ്ട്, ക്ലാസ്സിന്റെ സമയത്ത് ചെയ്യിക്കുന്നുണ്ട്. സോ അത് ചെയ്യിക്കുമ്പോൾ ഇവരുടെ ജോ മസിൽസ് റിലാക്സ്ഡ് ആവും, ഫ്രീ ആവും. അത് നമ്മുടെ വാക്കുകളുടെ വേഗത കൂട്ടാൻ സഹായിക്കും. ഈ ഓരോ ആക്ടിവിറ്റി ചെയ്യിക്കുന്നതിന് ഓരോ റീസൺസ് ഉണ്ട്. ഇപ്പൊ ജോ മസിൽ ട്രെയിനിങ് ചെയ്യിക്കുന്നത് അവരുടെ വേഗത കൂടാൻ വേണ്ടിയാ.
അതുപോലെ ഇംഗ്ലീഷിന്റെ വാക്കുകൾ സ്ട്രെസ് ആയിട്ട് നമ്മൾ പറയില്ലല്ലോ, അതും അതിനും ഒരു ട്രെയിനിങ് നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്, ആ ഒരു പ്രൊനൗൺസിയേഷൻ കിട്ടാൻ വേണ്ടിയിട്ട്.
എക്സാക്ട്ലി, യെസ് യെസ്. അപ്പൊ ഈ ഈ ഒരു പാറ്റേൺ, അതായത് ഓരോ കാര്യവും പഠിക്കുന്നത് എന്തിനാ നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ ഗ്രാമർ പഠിച്ചാൽ സംസാരിക്കാൻ പറ്റും നമ്മൾ പറയാറില്ല ഒരു സ്ഥലത്തും, പറ്റൂല നമുക്കറിയാം. പക്ഷെ ഗ്രാമർ പഠിച്ചാൽ അവർ ആഗ്രഹിക്കുന്ന സെന്റൻസ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇനി ഫ്ലുവൻസി ട്രെയിനിങ് എടുത്താൽ അവർ സംസാരിക്കും? ഇല്ല, ഇത് വേഗത കൂട്ടുള്ളൂ. സംസാരിക്കണമെങ്കിൽ സ്പീക്ക് ചെയ്യണം, അതിന് സ്പീക്കിംഗ് വേറെ ആക്ടിവിറ്റിയാണ്. ഇനി ഇംഗ്ലീഷ് സ്പീക്ക് ചെയ്യണമെങ്കിൽ ഏറ്റവും വലിയ സാധനം എന്താ? ലിസൺ ചെയ്യണം. മലയാളീസിന് ഏറ്റവും കുറവ് ലിസണിങ് സ്കില്ലാണ്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ നാട്ടിൽ ഇംഗ്ലീഷ് കേൾക്കുന്നത് സാധ്യത കുറവല്ലേ, കാരണം പുറത്തുനിന്നുള്ള ആളുകൾ അധികം വരാറില്ലല്ലോ. പിന്നെ നമ്മളിപ്പോ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയാലും ഇംഗ്ലീഷ് കേൾക്കാനുള്ള ചാൻസസ് കുറവാണ്. പിന്നെ ഹോളിവുഡ് മൂവീസിലേക്കൊക്കെ കാണുന്നവര് യൂത്തൊക്കെ കാണും, പക്ഷെ ഒരു തേർട്ടി അബവ് ഉള്ളവര്, തേർട്ടി അബവ് ഉള്ളവരൊക്കെ പലരും ഇംഗ്ലീഷ് മൂവീസ് ഒന്നും അധികം വാച്ച് ചെയ്യുന്നില്ല. എല്ലാവരും അല്ല, there are people watches, പക്ഷെ അല്ലാതെ വാച്ച് ചെയ്യാത്തവരുണ്ട്. അപ്പോൾ അതും ഒരു പ്രോബ്ലമാണ്. സോ ലിസണിങ് സ്കില്ല് കൂട്ടിക്കഴിഞ്ഞാൽ തന്നെ ഒരാൾ പറയുന്നത് മനസ്സിലായാൽ തന്നെ റിപ്ലൈ കൊടുക്കാൻ കുറേയൊക്കെ പറ്റും. നോർമലി നമ്മൾ പേഴ്സണൽ ട്രെയിനിങ്ങിൽ കാണുന്ന ഒരു എക്സ്പീരിയൻസ് എന്താ, like did you go there yesterday, ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ സോറി, രണ്ടു മൂന്ന് തവണ ഈ സോറി പറയും. എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്കത് മനസ്സിലാവുന്നില്ല. ഓക്കെ, അപ്പൊ ആ ഒരു പ്രോബ്ലം കേൾക്കുന്നത് ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്.
ഈ ഇംഗ്ലീഷ് അറിയില്ലാത്തതിന്റെ പേരിൽ ഇത് മാത്രമല്ല ഒരുപാട് പ്രശ്നം അനുഭവിക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ.
യെസ്
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കോഴ്സിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ. കഴിഞ്ഞ ദിവസം ഒരു റിവ്യൂല് വന്നൊരു ഒരു ഒരു ലേഡി പറഞ്ഞൊരു കാര്യമാണ് കേട്ടോ. അതായത് പുറം പുറത്താണ് അവർ നിൽക്കുന്നത്. അപ്പോൾ അവിടെ ചുറ്റും നോർത്ത് ഇന്ത്യൻസ് ആണ്. അപ്പോൾ അവരുടെയൊക്കെ ഉള്ളിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ട് ഇവർ മാറുകയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് എന്താണ്, ചുറ്റുള്ളവരെല്ലാവരും കൂട്ടുകൂടുന്നു, അവർക്ക് ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, പുറത്തു പോകുന്നു, എല്ലാം. പക്ഷെ ഇവര് മാത്രം ഒറ്റപ്പെട്ട ഒരു മുറിയിലിരിക്കുന്ന ഒരവസ്ഥ. ഓക്കെ, ഹസ്ബൻഡ് ഫാമിലി ആയിട്ട് സെറ്റിൽഡ് ആണ്. പക്ഷെ അവിടെ ഉള്ള ആകെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാല് ഇംഗ്ലീഷ് ലാംഗ്വേജ് അറിയില്ല എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു ലാംഗ്വേജ് വേണമല്ലോ ഇവരൊക്കെ ആയിട്ട് സംസാരിക്കാൻ. അപ്പൊ അവര് വിചാരിക്കുന്നത് എന്താ, ഈ കുട്ടി ഇൻട്രോവേർട്ട് ആണ്, അതുകൊണ്ട് കൂടുന്നില്ല എന്നുള്ള രീതിയിൽ മാറ്റി നിർത്തപ്പെടുന്നു. അപ്പൊ ഇവിടെ വന്നിട്ട് പഠിച്ചിട്ട് എന്താണ് അവരുടെ ലൈഫ് തന്നെ മാറിയെന്നൊരു വലിയൊരു സന്തോഷം അവരെന്നെ അറിയിക്കുകയുണ്ടായി. അപ്പോ ഇതാണ് ഇതാണ് ലാംഗ്വേജിന്റെ ഇമ്പോർട്ടൻസ്. ഇങ്ങനെ ഒരു ഒരാളുടെ പ്രശ്നം അതാണെങ്കിൽ നിങ്ങളുടെ പ്രശ്നം അതായിരിക്കില്ല, പലതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ പ്രശ്നം എന്താണോ അത് പെട്ടെന്ന് തന്നെ അതിനൊരു സൊല്യൂഷൻ കണ്ടെത്താൻ. എല്ലാ പ്രോബ്ലത്തിനും every problem has a solution എന്ന്, എല്ലാ പ്രോബ്ലത്തിനും ഒരു സൊല്യൂഷൻ ഉണ്ട്. സോ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ കോഴ്സിന് ജോയിൻ ചെയ്യാൻ പറ്റുന്നവർ മാക്സിമം പെട്ടെന്ന് ജോയിൻ ചെയ്യുക. എല്ലാ മാസവും രണ്ട് ബാച്ച് വെച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതെല്ലാമാണ് നമ്മുടെ കോഴ്സിന്റെ ഒരു ഓവറോൾ ഐഡിയ കേട്ടോ. ഒരു ഒരുപാട് നമ്മൾ ആഡ് ഒന്നും ചെയ്ത് ഒരുപാട് നമുക്കിതിങ്ങനെയാണ് ഇത്രത്തോളം സ്റ്റുഡൻസിന് ഇത്ര നല്ല റിവ്യൂ ആണെന്ന് നമുക്ക് കാണിച്ചു തരാനായിട്ട് നമ്മളെ കൊണ്ട് സാധിക്കുന്നില്ല. അതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ഡ്രോബാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത്രത്തോളം കുട്ടികൾ ഇവിടെ പഠിക്കുന്നു, ഇത്രത്തോളം കുട്ടികൾക്ക് എല്ലാവർക്കും തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് അതുകൊണ്ട് ഒരു പോസിറ്റീവ് റിവ്യൂ ആണെന്ന് എനിക്കത് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പൊ അതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റുന്ന അത്രത്തോളം വാക്കുകളിലൂടെ എനിക്ക് പറയാനേ നിങ്ങളോട് സാധിക്കുന്നുള്ളൂ. സോ പറ്റുന്നവര് മാക്സിമം നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് അടുത്ത ക്ലാസ്സുകളായിട്ട് വീണ്ടും കാണാം. Thank you.
English Bus. Learning Simplified.